മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് ഇരുപതര സെന്റ്, ഇരുപത്തിരണ്ട് സെന്റ്, ഇരുപത്തഞ്ചര സെന്റ്, പത്ത് സെന്റ് എന്നിങ്ങനെ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇരുപതര സെന്റ് സ്ഥലത്ത് പത്ത് ക്വാർട്ടേഴ്സ് റൂമുകളും ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടും പത്ത് സെന്റ് സ്ഥലത്ത് വീടുമാണ് ഉള്ളത്. കൂടാതെ ഇരുപത്തഞ്ചര സെന്റ് സ്ഥലം residential പ്ലോട്ടായാണുള്ളത്. ഊട്ടി കാലിക്കറ്റ് റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടികൾ ഉള്ളത്. പത്ത് സെന്റ് സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത് ചുങ്കത്തറയിലാണ്. നിലവിൽ ഇരുപത്തഞ്ചര സെന്റ് സ്ഥലത്തിന് പതിനൊന്നായിരം രൂപ വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിനും വീടിനും ഇരുപതിനായിരം വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.